Good morning. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഫോണ് അതിൻ്റെ ചാർജ് ഇങ്ങനെ കുറഞ്ഞു വന്നപ്പോഴത്തേക്ക് അത് ചാർജ് ചെയ്യാൻ വെച്ചു. ആ, കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അതൊന്നുകൂടെ ചാർജ് കുറഞ്ഞു, ഓൾമോസ്റ്റ് ഡെഡ് ആകാറായി. അന്നേരമാണ് ഞാൻ ശ്രദ്ധിച്ചത് പ്ലഗിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. ഉം. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താൽ മതി, ഉം, അത് വീണ്ടും അതിന് ചാർജ് ഉണ്ടാകും. കർത്താവ് നാസ്രത്തിലായിരുന്നപ്പോൾ അവിടെ ഉള്ള ആൾക്കാർ they were offended at him എന്ന് പറയുന്നുണ്ട്. ഉം. ആ, കർത്താവ് പറഞ്ഞത് വചനം നമ്മൾ ഗ്രഹിക്കാതെ കേൾക്കുകയാണെങ്കിൽ, ഉം, വചനം കേൾക്കേണ്ടതാണ്. ഉം, നമ്മളെപ്പോഴും വായിക്കുന്നതിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കാറുണ്ട്, തന്നെ തന്നെ വായിക്കാം പഠിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെപ്പോഴും ഏറ്റവും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സിൻ്റെ അടുത്ത് പ്രൈവറ്റ് ട്യൂഷനാണെങ്കിലും എല്ലാം നമ്മൾ പോകും. പക്ഷേ വചനത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും നമ്മൾ തന്നെത്താനെ ആ, സങ്കീർത്തനങ്ങളും ഏ, സുവിശേഷങ്ങളും അവിടുന്ന് ഇവിടുന്ന് എല്ലാം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ, നമുക്കെല്ലാം മനസ്സിലായെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഉം. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രഹിക്കാതെയാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ പോലും, നമ്മളോട് ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ പോലും, ഇനി സ്കൂളിലാണേലും ഒക്കെ പഠിപ്പിക്കുമ്പോഴും നമ്മൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ നമ്മൾ കേൾക്കുവാണെങ്കിൽ ഉം, അവിടെ പറയുന്നത് അവർ സൈറ്റൻ വന്ന് ആ, അത് എടുത്തുകൊണ്ട് പോകുന്ന ഒരു അഡ്വേഴ്സറി, ഒരു ശത്രുവാണ്, അവനത് എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ, ചില ആൾക്കാരുണ്ട്, അവർ വളരെ സന്തോഷമായിട്ട് അത് കേൾക്കും, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ വചനം നിമിത്തം പീഡകൾ ഉണ്ടാകുമ്പോൾ അവിടെയും പറയുന്നത് they get Offended എന്ന്, ഓഫ് എൻഡഡ്, അതായത് അവർക്ക് വേരില്ല. ഉം, ആ, ഒരു ഒരു കഠിന ഹൃദയരായിട്ടുള്ളവർ, അവരെപ്പോഴും ഒരു റിയാക്റ്റീവ് മോഡിൽ അവർ ജീവിക്കുന്നു. അപ്പം പുറമേ നല്ലതുണ്ടെങ്കിൽ അതിൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പുറമേ എന്തെങ്കിലും ആ, പ്രയാസങ്ങളോ ആ, എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഈ Offended എന്നുള്ളതിന് പലപ്പോഴും മലയാളത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തേക്കുന്ന ഇടറിപ്പോകുന്നു എന്നുള്ളത്. അപ്പം എഗെയിൻ അവിടെ അവർ വചനം എന്നുള്ളത് കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർ സമയമെടുത്ത് അത് ധ്യാനിക്കുകയോ ചിന്തിക്കുകയോ അത് അവരുടെ ജീവിതം മാറ്റുന്ന രീതിയിൽ, അവരുടെ ശീലങ്ങളൊക്കെ മാറ്റുന്ന രീതിയിൽ അവരുടെ സംസാരവും ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ശീലങ്ങളും ഡെയിലി ഹാബിറ്റ്സ് എന്നുള്ളത് മാറുന്നതിലേക്ക് അത് മാറുന്നില്ല. അത് ഡീപ്പായിട്ട് അവർ തിങ്ക് ചെയ്യുന്നില്ല. അപ്പോൾ വേരില്ലാത്തതുകൊണ്ട് അവർ പാറപ്പുറത്ത് വീണ വിത്തുകൾ പോലെ അതിന് വേരില്ല, അത് ക്ഷണത്തിൽ വാടിപ്പോകുന്നു, അത് സൺ വരുമ്പോഴത്തേക്ക് ചൂടടിക്കുമ്പോഴത്തേക്ക് അത് വാടിപ്പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഓഫ് എൻഡഡ്, അപ്പോൾ അവിടെ ഓഫായി അത് കുറച്ച് കഴിയുമ്പോൾ അത് ഡെഡ് ആവും. നമ്മൾ ഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ അത് ചാർജ് ചെയ്യാൻ വെക്കുന്നു, അത് സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല, അതിൻ്റെ പവർ കണക്റ്റഡ് ആയിട്ടില്ല, അത് ഓഫാകും, ഡെഡ് ആകും. യോഹന്നാനോട് കർത്താവ് പറയുന്നുണ്ട്, യോഹന്നാൻ തടവറയിലായിരിക്കും, പ്രിസണിലായിരിക്കുമ്പോഴത്തേക്ക് യോഹന്നാന് തന്നെ ശിഷ്യന്മാർ, യോഹന്നാൻ്റെ ശിഷ്യന്മാരൊക്കെ വന്ന് കർത്താവിനെ പറ്റി പറഞ്ഞ് അവർ കർത്താവിനെ ഫോളോ ചെയ്യുന്നതിന് പകരം അവരും പരീശന്മാരുടെ കൂടെ കൂടിയോണ്ടായിരിക്കാം അവരും കർത്താവിൽ കുറ്റമായിരിക്കാം കണ്ടിരിക്കുന്നത്, അവരതായിരിക്കാം ചെന്ന് യോഹന്നാനോട് പറയുന്നത്. അപ്പോൾ യോഹന്നാൻ ശിഷ്യന്മാരെ വിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ തന്നെയാണോ വരാനിരിക്കുന്ന മിശിഹ, അവിടുന്ന് ആണോ എന്നുള്ള രീതിയിൽ യോഹന്നാൻ ചോദിക്കുന്നുണ്ട്. അപ്പം അവിടെയും കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, Blessed is he who is not offended at me. എന്നിൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. കർത്താവിൽ Offended ആവും, കർത്താവിൽ അവിടെ കർത്താവിനെ ഡൗട്ട് ചെയ്യുന്ന കാര്യം പറയാം. അങ്ങനെ ഡൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് that effects your blessedness. നമ്മൾ ലോകത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഡൗട്ടിലോട്ടും കാര്യങ്ങൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് സ്പിരിച്വൽ കാര്യങ്ങൾ അവിടെ കട്ട് ഓഫ് ആകുന്നുണ്ട്. അവിടെ ശരിക്കും അത് നമ്മുടെ ബ്ലെസ്സഡ്നെസ്സിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നാം സങ്കീർത്തനത്തിലാണെങ്കിൽ പോലും വചനം ധ്യാനിക്കുന്നുണ്ട്, ഇടവിടാതെ ധ്യാനിക്കുന്ന, അൺഗോഡ്ലി ആയിട്ടുള്ള ദൈവം ഇല്ല, ദൈവം ഒരു ഒരു സിറ്റുവേഷനിൽ നമ്മൾ ദൈവത്തിൻ്റെ ആ പ്രസൻസ് നമ്മൾ അക്നോളജ് ചെയ്യുന്നില്ല, ദൈവമായിട്ട് ചേർന്ന് നടക്കുന്നില്ല, യഹോവ നമ്മുടെ സങ്കേതമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് അതെല്ലാം തന്നെ അവിടെ സ്പിരിച്വൽ ഡെത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്. ആത്മീയ മാനസെന്ന് പറയുമ്പോഴത്തേക്ക് അത് ജീവനും സമൃദ്ധമായ ജീവനും സമാധാനമാകുന്നു എന്നുള്ളത് റോമർ എട്ടിൽ പറയുന്നുണ്ട്. ജഡപ്രകാരം മാത്രം ചിന്തിക്കുമ്പോഴത്തേക്ക് അവിടെ ഡെത്ത്, സ്പിരിച്വൽ ഡെത്ത് അവിടെ സംഭവിക്കുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്. അഗെയിൻ കർത്താവ് വലിയ കൊടുങ്കാറ്റിൽ ഈ കടലിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നൊരു സിറ്റുവേഷനുണ്ട്. അപ്പോൾ അവിടെ അതിനു മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞ് അക്കരയ്ക്ക് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് കർത്താവ് മണിക്കൂറുകളോളം പോയി ഒരു മരമുകളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവർ അന്നേരത്തേക്ക് കൊടുങ്കാറ്റിൽ അകപ്പെടുന്നു. വലിയ കൊടുങ്കാറ്റിൽ അവർ പക്ഷെ തിരിച്ചു പോകുന്നില്ല. കർത്താവ് പറഞ്ഞത് അവരനുസരിക്കുന്നു. മണിക്കൂറുകളോളം അവർ കുറച്ച് കിലോമീറ്റർ മാത്രം കടലിൽ നടുക്ക് നിൽക്കുവാണ്. അതുപോലെ കാറ്റിനെ എഗെയിൻസ്റ്റായിട്ട് അവർ പോകാൻ നോക്കുകയാണ്. പക്ഷെ അവർ വളരെ കഷ്ടപ്പെടുകയാണ്. ഇപ്പം കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് കർത്താവ് അവർ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുന്നുണ്ട്. പക്ഷെ കർത്താവ് ഇതേ കൊടുങ്കാറ്റ്, ഇതേ വെള്ളമെല്ലാം ഭയങ്കരമായിട്ട് തിരമാലകളൊക്കെ അടിക്കുമ്പോഴാണെങ്കിൽ പോലും കർത്താവ് അവിടെ കൂളായിട്ട് അതിൻ്റെ മുകളിൽ ഒരു കോൺക്രീറ്റിൻ്റെ മുകളിൽ കൂടെ നടക്കുന്ന പോലെ കർത്താവ് നടന്നു പോവുകയാണ്. അപ്പോൾ ഇവരെ പാസ് ചെയ്ത് പോയേനെ. എനിവേ, പക്ഷെ അവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം അഭിഷേകം ചെയ്ത കർത്താവ്, ദൈവം മനുഷ്യനായതാണ് കർത്താവ്. കർത്താവിനെ ഈ പ്രയാസങ്ങളൊന്നും തന്നെ കർത്താവിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ പലപ്പോഴും പ്രയാസങ്ങളെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും അത് ദൈവത്തിന് വലിയൊരു പ്രോബ്ലം അല്ല. ദൈവം അതിനേക്കാളും മുകളിലായിട്ട് പവർഫുള്ളാണ്. അത് അത് ആ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കർത്താവിനെ എഫക്റ്റ് ചെയ്യുന്നില്ല. കർത്താവ് നടന്നു പോകുമ്പോഴാണേലും പത്രോസ് വിളിച്ച് പറയുന്നുണ്ട്, കർത്താവെ അവിടുന്ന് ആണെങ്കിൽ എന്നോടും നടന്നു വരാൻ പറയണമെന്ന് പറയുമ്പോഴത്തേക്ക് കർത്താവ് കം എന്നുള്ളൊരു വാക്ക് മാത്രം പറയുന്നു. അവിടെ പത്രോസും വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുമ്പോഴത്തേക്ക് കർത്താവിൻ്റെ വചനം കേട്ടു, കർത്താവിനെ നോക്കി നടക്കുമ്പോഴത്തേക്ക് he's fine, he's walking on water. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ കാറ്റിൻ്റെ എഫക്റ്റ് എല്ലാം കാണുമ്പോഴത്തേക്ക് പതുക്കെ മുങ്ങാൻ തുടങ്ങുന്നുണ്ട്. അന്നേരവും കർത്താവ് പറയുന്നുണ്ട്, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് കർത്താവിൽ മാത്രം വിശ്വസിച്ച്, ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മൾ നടക്കുമ്പോഴത്തേക്ക് അവിടെ പ്രയാസങ്ങൾ ഉണ്ടാകത്തില്ലെന്നുള്ളതല്ല, വലിയ കൊടുങ്കാറ്റും കാര്യങ്ങളും ഉണ്ടാകത്തില്ലെന്നുള്ളതല്ല, അതിനെയെല്ലാം തന്നെ അതിജീവിക്കുന്ന രീതിയിൽ ദൈവം നമ്മളെ അവിടെ ശക്തിപ്പെടുത്തും. നമ്മൾ പക്ഷെ വചനം കേൾക്കാതിരിക്കുകയും അനുസരിക്കാതിരിക്കുകയും കർത്താവിൽ നമ്മുടെ ശ്രദ്ധ നമ്മൾ മാറിപ്പോയിട്ട് നമ്മൾ ലോകപ്രകാരമുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുമ്പോഴത്തേക്ക് അവിടെ ഓഫും ആകുന്നുണ്ട്, എൻഡും ആകുന്നുണ്ട്. Peter almost he got drowned. മുങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കർത്താവ് കൈപിടിച്ച് രക്ഷിക്കുന്നുണ്ട്. അപ്പം എഗെയിൻ നമ്മൾ കണക്റ്റഡ് ആണോ, ദൈവമായിട്ട് കണക്റ്റഡ് ആണോ, വചനം നമ്മൾ ഗ്രഹിക്കുന്നുണ്ടോ, മനസ്സിലാക്കുന്നുണ്ടോ, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? നമ്മുടെ ശ്രദ്ധയെന്ന് പറയുന്നത് പുറമേ ഉള്ള കാര്യങ്ങളിലാണോ അതോ ആത്മീയമായിട്ടാണോ നമ്മൾ ചിന്തിക്കുന്നത്? ദൈവമാണോ നമ്മുടെ പരിശുദ്ധാത്മാവാണോ നമ്മളെ ലീഡ് ചെയ്യുന്നത്? വിശ്വാസികൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ കർത്താവിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ, വിശ്വസിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ഡെയിലി ഡിസിപ്ലിൻ്റെ ആവശ്യമുണ്ട്. എന്നെ വിശ്വസിക്കുക എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ പോലും അവിടെ മാനസാന്തരമുണ്ട്. പഴയ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ഒരു മാനസാന്തരമുണ്ട്. അത് കഴിഞ്ഞിട്ട് കർത്താവിൽ വിശ്വസിക്കുക, കർത്താവിനെ അനുഗമിക്കുക, ശിഷ്യപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഒരു അത് അത് നമ്മളങ്ങനെ കണക്റ്റഡ് അല്ലാതിരിക്കുമ്പോഴത്തേക്ക് we will get offended. കർത്താവ് പറഞ്ഞ പോലെ Blessed is he who is not offended at me. എന്നിൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. നമ്മൾ കാറ്റും കോളും അല്ല നോക്കേണ്ടത്, അതുണ്ടാകും. പക്ഷെ കർത്താവിലാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ നമ്മളതിനെ അതിജീവിക്കും. കർത്താവ് അങ്ങനെ നടന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മനുഷ്യൻ, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അഭിഷേകമുള്ളൊരു മനുഷ്യന് അത് നടന്ന് കാണിക്കാൻ പറ്റും എന്നുള്ളതും കൂടെ നമ്മളെ കാണിച്ചു തരുന്നത്. ലോകത്തിലായിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒഫൻസസ് ഉണ്ട്, ഇടർച്ചകളുണ്ടാകും. പക്ഷെ ലോകത്തെ അതിജീവിച്ച് കർത്താവിൽ നമ്മൾ വിശ്വസിക്കുമ്പം, ആശ്രയിക്കുമ്പോൾ, നമ്മളനുസരിക്കുമ്പോൾ അതിനെയെല്ലാം തന്നെ നമ്മൾ അതിജീവിക്കും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.